Bigg Boss Malayalam season 7 promo അപ്ഡേഷനാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലില്ലേ, കളിച്ച് കളിച്ച് കളി കാര്യമാവുക എന്ന് പറയാ. അതേപോലെയാണ് ഇപ്പോൾ ബിഗ് ബോസിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു ചെറിയ ക്ലിപ്പ് ഇവിടെ കൊടുക്കാം കേട്ടോ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
പ്രൊമോയിൽ വന്നൊരു കാര്യമാണ് കേട്ടോ ഇത്. അനുമോളും അനീഷും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഊഞ്ഞാലിനകത്ത്. അവിടെ ഇരുന്നിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അനീഷ് ചോദിക്കുന്നു, എന്താണ് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് ചോദിക്കുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആദ്യമൊക്കെ എനിക്കിഷ്ടമല്ലായിരുന്നു, പിന്നെ പിന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ട് അനീഷേട്ടൻ മാറി എന്ന് പറയുന്നു. അപ്പോഴാണ് അനീഷിൻ്റെ ഈ ഡയലോഗ് ഒരു നോ എന്നോ അല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നോ അല്ലെങ്കിൽ അത് വേണ്ട എന്നോ അങ്ങനെയൊന്നും അനുമോളുടെ മറുപടിയിലില്ല. അനുമോൾ ചിരിക്കുന്നുണ്ട്, അനുമോൾ പെട്ടെന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ, ചിരിക്കുന്നു. പിന്നെ ഒരു ആ കണ്ണോടൊക്കെ ഉള്ള ഒരു പോസിറ്റീവ് ആക്ഷനാണ് കാണിക്കുന്നത്. അറിയില്ല ഇത് പ്രാങ്കാണോ, ബിഗ് ബോസ് കൊടുക്കുന്ന പ്രാങ്കാണോ, അതോ ഇനി അനീഷ് തന്നെ കൊടുക്കുന്ന പ്രാങ്കാണോ, അതോ ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രാങ്കാണോ, അതോ ഇനി അനീഷ് സീരിയസ് ആയിട്ട് ചോദിക്കുകയാണോ, ഇതൊന്നും അറിയില്ല. ഇതിനിപ്പോൾ ലൈവിൽ വന്നാൽ മാത്രമേ ഇതെന്താണ് സംഭവം എന്നുള്ളത് അറിയുള്ളൂ കേട്ടോ.